നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള നോഹയുടെ കാലത്തെ ജലപ്രളയത്തെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ആദാമിൻ്റെ കാലം കഴിഞ്ഞ് വളരെ കൊല്ലങ്ങൾക്ക് ശേഷമാണ് നോഹ ജീവിച്ചിരുന്നത്. ബൈബിളിൻ്റെ ആരംഭ കാലഘട്ടത്തിന് നൂറ്റാണ്ടുകളുടെ ദൈർഘ്യമുണ്ട്. ഇതിനിടയ്ക്കുള്ള സംഭവങ്ങളെ രണ്ട് കാലഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ്. ആദാം മുതൽ ജലപ്രളയം വരെ ഒന്നാമത്തെ കാലഘട്ടം, ജലപ്രളയം മുതൽ അബ്രഹാം വരെ രണ്ടാമത്തെ കാലഘട്ടം. ഈ ചരിത്രത്തെപ്പറ്റി ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ആദാമിൻ്റെ പാപം മൂലമുണ്ടായ മനുഷ്യവർഗത്തിൻ്റെ ദുഷ്ടതയും നന്മയേക്കാൾ കൂടുതൽ തിന്മയാണ് ജൈ ദൈവജനതയുടെ ഹൃദയങ്ങളിൽ അധികമായി ഊറിക്കൂടിയത്. തിന്മ പെരുകി. തിന്മ പെരുകിയപ്പോൾ അവർ ദൈവത്തെ അറിയാത്ത ജനതയായി മാറി. അതിനു പകരം ചെയ്യണം, അവരെ അതിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് ദൈവം ഉദ്ദേശിച്ചു. അങ്ങനെ അക്കാലത്ത് ദുഷ്ടന്മാരായി മനുഷ്യർ അങ്ങ് മാറി. സർവശക്തനും പ്രപഞ്ച സംരക്ഷകനുമായ ദൈവത്തെ പോലും പുച്ഛിക്കുന്നതിനും അപലപിക്കുന്നതിനും അക്കാലത്തെ മനുഷ്യർ തുനിഞ്ഞു. പക്ഷെ അവർക്ക് തെറ്റിപ്പോയി. ദൈവമെല്ലാം കാണുന്നുണ്ട്, നന്മയും തിന്മയും അത് രണ്ടും. അതിന് കണക്കെടുക്കേണ്ട ദിവസം അടുത്തിരിക്കുകയാണ്. ദൈവം നോഹയോട് പറഞ്ഞു, ഞാൻ സൃഷ്ടിച്ച മനുഷ്യനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റാൻ പോവുകയാണ്. സകല ജഡത്തെയും നശിപ്പിപ്പാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. മരപ്പലകകൾ കൊണ്ട് നീ ഒരു പെട്ടകം നിർമ്മിക്കണം. അതിന് മുന്നൂറ് മീറ്റർ നീളം, അമ്പത് മീറ്റർ ഉയരം, മുപ്പത് മീറ്റർ ഉയരം, അമ്പത് മീറ്റർ വീതി, ആ അളവ് ദൈവം കൊടുത്തു. ഒരു നിര ജനൽ ഉണ്ടായിരിക്കണം. വാതിലൊരു വശത്ത് വെക്കുക. താഴെ മുകളിലുമായി മൂന്ന് നിലകൾ ഉണ്ടായിരിക്കണം. ആകാശത്തിൻ കീഴിലുള്ള സർവ്വ ജീവജാലങ്ങളെ നശിപ്പിക്കുന്നതിന് ഭൂമിയിൽ ഞാൻ വലിയ ഒരു ജലപ്രളയം വരുത്തുവാൻ പോവുകയാണ്. നീയും ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും നിന്നോടുകൂടി പേടകത്തിൽ പ്രവേശിക്കണം. എല്ലാ ജന്തുക്കളിൽ നിന്ന് ആണും പെണ്ണുമായി ഈ രണ്ടെണ്ണം വീതത്തെ നീ പേടകത്തിൽ പ്രവേശിപ്പിക്കുവാൻ നോക്കണം. നിനക്കും അവർക്കും വേണ്ടുവോളം ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് സൂക്ഷിച്ചു കൊള്ളണം. നോഹയും മക്കളും ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുവാൻ തുടങ്ങി. ആ പെട്ടകം പണിയാൻ വളരെ കാലം അവർക്ക് വേണ്ടി വന്നു. ആ പണി നടന്ന കാലത്ത് ദൈവം തൻ്റെ ജനത്തിൽ ജനതയിൽ കാരുണ്യം വർഷിക്കുകയായിരുന്നു. പെട്ടകം പണി ലോകത്തിന് വരാൻ പോകുന്ന ആപത്തിനെക്കുറിച്ച് ഉള്ളൊരു മുന്നറിയിപ്പായിരുന്നു. തങ്ങളുടെ പാപങ്ങളെപ്പറ്റി പശ്ചാത്തപിക്കുന്നതിന് മനുഷ്യർക്കൊരു അവസരം നൽകുകയായിരുന്നു. എന്നാൽ ആ സംഭവം ദൈവത്തെ പരിഹസിക്കാനാണ് അവർക്ക് പ്രേരണ നൽകിയത്.
പ്രതി പ്രതിദിനം പാപം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ദൈവകാരുണ്യത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് വളരെ തീരെ കുറഞ്ഞ അവസ്ഥയിലായി. ദൈവനീതിയാണ് പിന്നെ പുലർത്തേണ്ടിയിരുന്നത്. പെട്ടകം പണിതീർന്നപ്പോൾ അതിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളുവാൻ നോഹയോട് ദൈവം ആജ്ഞാപിച്ചു. അതനുസരിച്ച് അവരെല്ലാവരും പെട്ടകത്തിൽ കയറി. നോഹയും ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും കൂടാതെ പക്ഷികൾ, മൃഗങ്ങൾ, ഇഴജന്തുക്കൾ, അങ്ങനെ എല്ലാ ജാതി ജീവജന്തുക്കളുമായി ആണും പെണ്ണുമായി ഓരോ ജോഡി നോഹ നിർമ്മിച്ച പെട്ടകത്തിൽ കയറി. ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളും അതിൽ കയറ്റി. എല്ലാം പെട്ടകത്തിൽ പെട്ടകത്തിൽ സുരക്ഷിതമായപ്പോൾ കർത്താവ് അതിൻ്റെ വാതിലടച്ചു. തൻ്റെ അദൃശ്യമായ കരത്താൽ ആ പെട്ടകത്തെയും അതിലുള്ള ജീവജാലങ്ങളെയും സൂക്ഷിക്കുകയും ചെയ്തു. ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞു. കോരിച്ചൊഴുകിയാണ് മഴ. തുള്ളിക്കൊരു കുടമെന്ന കണക്കിൽ അത് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഇടതടവില്ലാതെ പെയ്തു. വെള്ളം പൊങ്ങി വയലെല്ലാം നിറഞ്ഞു. വീടും മലകളും വെള്ളത്തിനടിയിലായി. പെട്ടകം വെള്ളത്തിനുമീതെ പൊന്തി ഒഴുകി നടന്നു. ഏറ്റവും ഉയരമുള്ള കൊടുമുടികൾ പോലും വെള്ളത്തിൽ മുങ്ങി. ആ പെട്ടകത്തിലുള്ളവരെ ബാക്കി ഒഴികെ ബാക്കിയെല്ലാം നശിച്ചു. ഒടുവിൽ മഴ നിലച്ചു. പെട്ടകം വെള്ളത്തിൽ ആടിയാടി നിന്നു. ചൂടുള്ളൊരു കാറ്റ് വീശി. ക്രമേണ വെള്ളം താഴാൻ തുടങ്ങി. അവസാനം ഭൂമി പുറത്തു കണ്ടു. അർമേനിയയിൽ ഒരു പർവ്വതത്തിന് മുകളിൽ പെട്ടകം നിരങ്ങി നിരങ്ങി ചെന്നുറച്ചു. നോഹ നാൽപ്പത് ദിവസം കൂടി പിന്നെയും കാത്തു. അതിനുശേഷം ഒരു കാക്കയെ പുറത്തേക്ക് വിട്ടു. അത് പെട്ടകത്തിലേക്ക് തിരിച്ചു ചെന്നില്ല. ഏഴ് ദിവസം കൂടി നോഹ കാത്തു. പിന്നൊരു പ്രാവിനെയാണ് പുറത്തേക്ക് വിട്ടത്. കാല് കുത്താൻ ഒരിടം കാണാതെ അത് തിരിച്ചു വന്നു. പിന്നെയും ഏഴ് ദിവസം കഴിഞ്ഞ് ഒരിക്കൽ കൂടി പ്രാവിനെ വിട്ടു. അത് പകൽ മുഴുവൻ എവിടെയൊക്കെയോ പറന്നു നടന്നു. വൈകുന്നേരം തിരിച്ചു വന്നു. അത് കൊക്കിൽ ഒലിവ് ചില്ല കടിച്ചു പിടിച്ചുകൊണ്ട് പെട്ടകത്തിൽ പറന്നെത്തി. പെട്ടകത്തിലുള്ളവർക്കെല്ലാം വലിയ സന്തോഷമായി. ഏഴ് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ മൂന്നാം പ്രാവശ്യം ഒരു പ്രാവിനെ വിട്ടു. അത് ചിറകടിച്ചു പറന്നുപോയി. തിരിച്ചു വന്നതേയില്ല. പെട്ടകത്തിൻ്റെ ഒരു വശം തുറന്ന് നോഹ പുറത്തേക്ക് നോക്കി. ഭൂമുഖം വീണ്ടും കാണപ്പെട്ടു. ആനന്ദം കൊണ്ടവർ തുള്ളിച്ചാടി. ദൈവം നോഹയോട് കൽപ്പിച്ചു, പെട്ടകത്തിൽ നിന്ന് പുറത്തു വരൂ എന്നു. അതനുസരിച്ച് നോഹയും കുടുംബവും ഭക്തി ആദരവുകളോടുകൂടി ആഹ്ലാദ ചിത്തരായി പെട്ടകത്തിന് പുറത്തു വന്നു. ഈ സംഭവം പലതും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പാപത്തോടുള്ള ദൈവത്തിൻ്റെ അക്ഷമത, അഴുക്കും അഴിമതിയും വെച്ച് പൊറുപ്പിക്കാൻ അനുവദിക്കാത്ത ദൈവത്തിൻ്റെ പരിശുദ്ധത, പാപത്തിൻ്റെ വൈകൃതം, ശീഘ്രഗതിയിലുള്ളതിൻ്റെ വളർച്ച, ഇവയെപ്പറ്റിയെല്ലാമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നീതിമാനായ ദൈവം പാപത്തെ വെറുക്കുന്നു. പക്ഷേ പാപിക്ക് ദുർനടപടിയിൽ നിന്ന് മാറുന്നതിനും പശ്ചാത്തപിച്ച് നന്മയിലേക്ക് തിരിച്ചു വരുന്നതിനും കരുണാപൂർവം അവസരം നൽകുന്നു. നിഷ്കളങ്കരുടെ എണ്ണം എത്ര കുറവാണെങ്കിലും അവരെ അവിടുന്ന് കുറ്റക്കാരുടെ കൂടെ കൂട്ടിക്കെട്ടി ശിക്ഷിക്കുകയില്ല.
ഈ പെട്ടകം ദൈവസഭയുടെ പ്രതീകമായിട്ടാണ് ക്രിസ്തീയ സമൂഹം കാണുന്നത്. പെട്ടകം പ്രളയകാലത്ത് രക്ഷയുടെ ഒരു വാഹനമായിരുന്നു. ഇത് ഭൂമുഖത്ത് ജനങ്ങളുടെ പാപങ്ങൾ എന്ന അഴുക്ക് തുടച്ചു നീക്കുവാൻ ദൈവം നടത്തിയ ഒരു അത്ഭുതമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.